നമ്മൾ makeup ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ചായിരിക്കും നമ്മുടെ ഈ കണ്ണിനടിയിലൊക്കെ വ്രിങ്കിൾസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ കവർ ചെയ്യാം എന്നുള്ളത്. കാര്യം ഈ ഒരു ഏരിയയിൽ നമ്മളിങ്ങനെ ചിരിക്കുമ്പം ഇവിടെ ചെറിയൊരു പാട് വരും, കണ്ണിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ കണ്ണൊക്കെ ആക്കുമ്പോഴത്തേക്കിനും അങ്ങനെ ഒരു പാട് വരും. അപ്പം നമ്മുടെ മേക്കപ്പ് ഫൗണ്ടേഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ആ ഒരു വര വര പോലെ വരുമ്പം ആ വ്രിങ്കിൾസിനിടയിൽ ഇങ്ങനെ ഫൗണ്ടേഷൻ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും, അല്ലെങ്കിൽ കൺസീലർ കട്ട പിടിച്ചിരിക്കും. നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ മേക്കപ്പിന് രണ്ടുപേര് കുറ്റം പറയുന്ന രീതിയിലേക്ക് എത്തുന്ന ഒരു സംഗതിയാണ് ശരിക്കും ആ വ്രിങ്കിളിൽ വരുന്ന പ്രോബ്ലം. അപ്പം നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ പ്രശ്നം ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സ്വിസ് ബ്യൂട്ടിയുടെ ഹൈഡ്ര I serum പാച്ചാണ് കേട്ടോ. പക്ഷേ ഇത് പല ബ്രാൻഡിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്, നല്ല നല്ല കോസ്റ്റ്ലി ഉണ്ട്, ഹൈ എൻഡ് തന്നെ വേണം എന്നില്ല. ഇപ്പോൾ ഈ സ്വിസ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനം അടിപൊളിയാണ്. ഞാനിത് കുറേ പേർക്ക് യൂസ് ചെയ്ത സാധനമാണ് കേട്ടോ. നമുക്ക് നമ്മൾ സ്കിൻ പ്രെപ്പ് ചെയ്യുന്ന സമയത്ത് ഇതും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഹെയർ ക്രിമ്പ് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ സമയം ഫുള്ള് ഇത് നമ്മുടെ കണ്ണിനടിയിൽ ഇരിക്കുമല്ലേ. അപ്പം നമ്മൾ അവർക്ക് നല്ലൊരു മസാജും കൂടെ കൊടുത്തൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്കിൻ അങ്ങോട്ട് രാത്രിയിലൊക്കെ അവർക്ക് നല്ല ഉറക്കമൊന്നും കിട്ടിക്കാണത്തില്ല. സോ അപ്പോൾ നമ്മുടെ ആ നല്ല രീതിക്ക് ഇപ്പോൾ വീർത്തൊക്കെ ഇരിക്കുവാണ്, നമ്മുടെ കണ്ണൊക്കെ ഭയങ്കര ഉറക്കമില്ലാതെ ഒരു ഭയങ്കര ഉറക്കത്തിൻ്റെ ഇതായിട്ടിരിക്കുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഈ വ്രിങ്കിൾസൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇട്ട പൗഡർ ഇട്ടാൽ സെറ്റ് ചെയ്യേണ്ട ഒരു ഭയങ്കര ആവശ്യം വരത്തുമില്ല. സോ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഈ ഒരു സ്വിസ് ബ്യൂട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിൻ്റെ മറ്റേ എം കഫീൻ്റെ ഉണ്ടല്ലോ, അതും ഞാൻ യൂസ് ചെയ്തായിരുന്നു, അതും നല്ലതാണ്. പക്ഷേ അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത് ഇതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. സോ ഈ ഒരു സ്കിൻ പ്രെപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാം കേട്ടോ.